ലൂക്ക, ദേ മോന് ചേച്ചി ബിസ്ക്കറ്റ് കൊണ്ട് വന്നാ പാത്രം എടുത്തോണ്ട് വരാം. പാത്രം എടുത്തോണ്ട് വച്ചല്ലേ. എന്നാ ബിസ്ക്കറ്റ് ആഷ്മി? പാർലജി.
പാർലെ
ഒരു മൂന്നാലഞ്ചെണ്ണ കൊടുക്കാവേ, ഒത്തിരി കൊടുക്കല്ലേ.
അഞ്ചെണ്ണം.
ആ അതേ കൊണ്ടിരുന്ന പാത്രം കൊണ്ടിരുന്നു ഇട്ട് കൊടുക്ക.
അവനറിയാം.
ആ ഓ താഴെ ഇട്ട് എന്തിനാ? എന്തിനാ താഴെ ഇട്ടത്? ആഹാ, എന്നാ തിന്നെ തിന്നെ തിന്നെ. അതുകൊണ്ടങ്ങ് പോകണ്ടായിരുന്നോ? ഗസ്റ്റിൻ്റെ മുമ്പിലിരുന്നാണോടാ തിന്നുന്നേ? ഇത് അഭിലാഷ് പറഞ്ഞ നാളെ ഇതെല്ലാം കേൾക്കാം.
പാട്ടിട്ടിട്ടാ മതി പാട്ട്.
ഏ പാട്ടിന് ഞാൻ ലോങ് എടുത്ത്. ഇന്നലെ ഒരാൾ വന്ന് കുഞ്ഞിനെ കാണാൻ, നീ കണ്ടായിരുന്നോ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്? ഇന്നലെ കുഞ്ഞിനെ ഒരു ചേച്ചി കാണാൻ വന്ന, ചേച്ചിയുടെ മടി കയറിയെന്ന് എനിക്കറിയത്തില്ല.
ഇന്നത്തെ
കുഞ്ഞിന് കളിപ്പാട്ടമൊക്കെ ആയിട്ടാണ് അവർ വന്നേ. ഇത് തലയിൽ വെക്കുന്നത്
കൊള്ളാം. ഇനിയും കൊടുക്കാനാണേ, കൊടുക്കാനാ.
ഇനിയും കൊടുക്കാനാ. ആ നീ വേണോടാ?
വേണ്ട, അമ്മ പറഞ്ഞ അഞ്ചെണ്ണേ തരാമെന്ന്, അഞ്ച് തന്നു.
ആ പാത്രം കൊണ്ടങ്ങ് പൊക്കോ.
പൊക്കോ പൊക്കോ പൊക്കോ.
പാത്രം എടുത്തേ, പാത്രം എടുക്ക.
പാത്രം എടുത്തോ, പാത്രം പാത്രം എടുത്തോ.
നിന്റെ കയ്യിലിരിക്കുന്ന ബിസ്ക്കറ്റ് കണ്ടവൻ.
പിന്നെ ഇടാനാ, പിന്നെ ഇടാനാ കാണിക്കുന്നത്.
അയ്യോ, തള്ളി താഴെ പൊട്ടിക്കാതെ. പിന്നെ ഇടാനാ. അവിടെ എല്ലാം ആക്കിയോ?
അങ്ങോട്ട്.
പാത്രം എടുക്ക, പാത്രം എടുക്ക.
ഞാൻ പൊക്കോ പൊക്കോ.
ആ ഒരെണ്ണം ഒരെണ്ണം കൂടെ കൊടുത്തേരി, ഒരെണ്ണം കൂടെ കൊടുക്കടി, ഒന്നോ രണ്ടോ കൂടെ കൊടുക്ക.
ഒന്ന് ഒന്ന് കൊടുത്തേ, ഒന്ന് ഒന്നുകൂടെ കൊടുക്ക്.
എന്നിട്ട് അങ്ങ് പൊക്കോണേ. ഓ ആഷ്മി എടുക്കുമ്പോഴത്തേന് തള്ളി താഴെ ഇടുക.
പാവം.
പാത്രം ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ പാത്രം താഴെ ഇടും.
ബിസ്ക്കറ്റ് കൊതിയനടി, ഭയങ്കരം കൊതിയ ബിസ്ക്കറ്റിന്. ഞാൻ ഇവൻ്റെ ബിസ്ക്കറ്റ് മേടിക്കാനായിട്ടായിരുന്നേ. പക്ഷെ അന്നേരം ചിലർ പറഞ്ഞു അതും കൊടുക്കണ്ട, അഴുക്കാന്ന്.
ആണോ?
ആ ഈ പെഡിഗിരി ചിലർ പറഞ്ഞു കൊടുക്കരുത്, അഴുക്കാ, ശീലിച്ച്.
അയ്യോ, ഇതിന് വല്ല കുഴപ്പമുണ്ടോ?
ഇത് കുഴപ്പമില്ല, ഇത് കുഞ്ഞിലേ തൊട്ട് നമ്മൾ കൊടുക്കുന്നല്ലേ, ശീലിച്ച ഭക്ഷണം തന്നെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ.
ആ പാർലേജി. ആ
ഇനി പാത്രം എടുത്തേ കുട്ടാ, ഇനി പാത്രം എടുത്തേ, പാത്രം എടുത്തേ, പാത്രം എടുക്ക്.
പാത്രം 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 തീർന്നു.
ആ പാത്രം എടുക്ക്, ഇനിയില്ല ആശിക്കാതെ.
പാത്രം പാത്രം എടുത്തോണ്ട് പോ.
എടുത്തോ എടുത്തേ. ആ പോ, വെളിയിൽ കൊണ്ട് വെച്ചിട്ട് വാ.
പോക്കോ പോക്കോ പോ പോ,
ഓടി മോൻ അവിടെ കൊണ്ട് വെച്ചിട്ട് വാ. ചെല്ലു കൊണ്ട് വെച്ചേ.
അങ്ങോട്ട് പോ.
അങ്ങും പോ, തീർന്നു പോ, അങ്ങും പോ.
ഇനിയില്ല, അത് തീരുന്നിടം വരെ ഇവിടെ ഇരിക്കും. ഇനി കണ്ടോ ഇരിക്കുന്നുണ്ടോ, അത് തീരുന്നിടം വരെ.
എന്നാ?
ഇനിയില്ല.
ഓ, കൊടുക്കട്ടെ. അങ്ങോട്ട്.
താഴെ താഴെ താഴെ. ആ ചേച്ചി ഇട്ട് തരുമോ?
ഇപ്പം ഈ പാത്രം അടി എടുക്കുന്നത്, മറ്റേ പാത്രം ഞാനങ്ങ് മാറ്റി വെച്ചേക്കുവാ.
ആ
അപ്പം പിന്നെ ഭക്ഷണം കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് ഇത് എടുത്തോണ്ട് ഓടി വരും. നിങ്ങൾ ബിസ്ക്കറ്റും കൊണ്ട് ഇങ്ങോട്ട് വന്നാണ് ഇവനെ.
ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് പോയതാ.